ഗർവ് കലർന്ന കണ്ണ് എന്ന് പറഞ്ഞാ എന്താ? ഗർവ് എന്നൊക്കെ പറഞ്ഞാ അവന് ഭയങ്കര ഗർവാണെന്നൊക്കെ പറയല്ലേ? എന്ന് പറഞ്ഞാ അഹങ്കാരം അല്ലേ? മറ്റു ബാക്കി പറഞ്ഞ ഭയങ്കര അഹങ്കാരി. അവന്റെ നോട്ടം തന്നെ, അവന്റെ നോട്ടത്തിൽ തന്നെ, അവന്റെ നടപ്പിൽ തന്നെ, അവന്റെ സംസാരത്തിൽ തന്നെ കണ്ടില്ല എന്തൊരു അഹങ്കാരം നമ്മൾ പറയാം. ഗർവ് കലർന്ന അഹങ്കാരത്തോടു കൂടിയുള്ള നോട്ടത്തെ കുറിച്ചാണ്. അതിനൊരു കാരണമുണ്ട്. കർത്താവ് വെറുക്കുന്ന ഏറ്റവും കഠിനമായ പാപവും അഹങ്കാരം തന്നെയാണ്. കാരണം പ്രഭാഷകന്റെ പുസ്തകവും സുഭാഷിതങ്ങളൊക്കെ വായിച്ച് കടന്നു പോകുമ്പോൾ അതിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായം വായിക്കുമ്പോൾ അഹങ്കാരിക്ക് ദൈവമില്ല എന്നാ പറയുന്നത്. ഒരുവനിൽ അഹങ്കാരം തുടരുമ്പോൾ അവൻ ദൈവത്തിൽ നിന്നകലുന്നു, അപ്പോൾ പാപം അവനിൽ മുളയെടുക്കുന്നു. ശ്രദ്ധിച്ച് കേൾക്കണേ. ഒരുവൻ ദൈവത്തിൽ നിന്ന് അകലുമ്പോ, മറ്റൊരു വാക്കി പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ പ്രാർത്ഥനയിൽ നിന്ന് അകലുമ്പോ, ദൈവത്തിൽ നിന്ന് അകലുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവത്തോട് ഐക്യപ്പെട്ടിരിക്കുന്ന. അപ്പോ ഒരുവൻ പ്രാർത്ഥനയിൽ നിന്ന് അകലുമ്പോ, പ്രാർത്ഥിക്കാതിരിക്കുമ്പോ, അഹങ്കാരത്തിന്റെ ലക്ഷണമാണ് പ്രാർത്ഥിക്കാതിരിക്കുക. പ്രാർത്ഥിക്കാതിരിക്കുമ്പോൾ പാപം മുളയെടുക്കുന്നു. ആരംഭിക്കുന്നത് പ്രാർത്ഥന മുറിയുന്നിടത്താണ്. എവിടെയാണ് പാപത്തിന്റെ ആരംഭം കിടക്കുന്നതെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കി പറയാൻ പറ്റും, എവിടെയാണ് പ്രാർത്ഥന മുറിയുന്നത് അവിടെ പാപം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് പാപം ആരംഭിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? പറ. പ്രാർത്ഥന മുറിയാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രാർത്ഥന മുറിയാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്ന എന്തിനാണ്? പാപം ആരംഭിക്കാതിരിക്കാനും കൂടിയാണ്. ഈ അഹങ്കാരം ഒരുവനെ തലയ്ക്കകത്തേക്ക് കയറുമ്പോ സംഭവിക്കുന്നത് എന്താ? അവൻ ദൈവത്തെ മാറ്റി നിർത്തുക. പിന്നെ അവൻ ചോദിക്കും, എന്തിനാ പ്രാർത്ഥിക്കുന്നേ? ഞാനെന്തിനാ കുമ്പസാരിക്കുന്നേ? ഞാനെന്തിനാ ക്ഷമിക്കുന്നേ? ഞാനെന്തിനാ എളിമപ്പെടുന്നേ? ഈ ചോദ്യങ്ങളൊക്കെ അഹങ്കാരത്തിന്റെ ലക്ഷണമാണ്. അവൻ ദൈവത്തെ മാറ്റി നിർത്തി, അവന് ദൈവമില്ല. പിന്നെ അവൻ തീരുമാനിക്കും അവൻ എന്താണ് ശരി, അവൻ എന്താണ് തെറ്റ്. അതാണ് അഹങ്കാരത്തിൽ സംഭവിക്കുന്നത്. ദൈവം നമുക്ക് വചനത്തിലൂടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതൊക്കെയാണ് ശരി, ഇതൊക്കെയാണ് തെറ്റെന്ന്. ഒരു അഹങ്കാരം നിറയുമ്പോ അവൻ എന്നാ പറയുന്നറിയാമോ? ഞാൻ എന്ത് തീരുമാനിക്കുന്നു അതാണ് ശരി, ഞാൻ എന്ത് പറയുന്നു അതാണ് തെറ്റ്. ഇങ്ങനെയുള്ളവരെ കർത്താവ് വെറുക്കുന്നു എന്നാ പറയുന്നേ. കർത്താവ് വെറുക്കുന്നു എന്നാ പറയുന്നേ. എന്ത്? ഗർവ് കലർന്ന കണ്ണ് കർത്താവ് വെറുക്കുന്നു. അഹങ്കാരത്തോടെയുള്ള ഒരുവന്റെ ജീവിതം, ഒരുവന്റെ നോട്ടം കർത്താവ് വെറുക്കുന്നു എന്നാ പറയുന്നത്. അതുകൊണ്ട് നമ്മള് അഹങ്കരിക്കാതിരിക്കുക എന്നുള്ളത് ആത്മീയ വളർച്ചയുടെ അടിസ്ഥാന വിഷയമാണ്. കാരണം എത്ര കണ്ട് നീ എളിമപ്പെടുന്നുവോ അത്ര കണ്ട് ദൈവകൃപയ്ക്ക് നീ പാത്രനാകും. പ്രഭാഷകൻ 3:16.